പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. യേശു കർത്താവെ നന്ദി. Hallelujah, hallelujah, hallelujah. ഈ ദിവസത്തിന് നന്ദി കർത്താവെ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവെ അങ്ങേക്ക് നന്ദി പറയുന്നു. യേശു കർത്താവെ നന്ദി, സ്തോത്രം. Hallelujah, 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 hallelujah. Praise you, Jesus. Thank you, Jesus. Worship you, Jesus. Adore you, Jesus. Love you, Jesus Christ, the omnipotent Lord. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചന ഭാഗം വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 39 മുതൽ 45 വരെയുള്ള വാക്യങ്ങൾ. ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. അവൾ സഖറിയായുടെ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു. മറിയത്തിൻ്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിൻ്റെ ഉദരത്തിൽ ശിശു കുതിച്ച് ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? ഇതാ നിന്റെ അഭിവാദന സ്വരം എൻ്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എൻ്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടി. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ അല്ലെങ്കിൽ വിശ്വസിച്ചവൻ, വിശ്വസിച്ചവർ ഭാഗ്യവാന്മാർ. വചനം കേട്ടപ്പോൾ അപ്പോൾ ആത്മാവിൽ അനുതാപവും, ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം ശ്രവിക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെ ഞാൻ കടാക്ഷിക്കും. ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം ശ്രവിക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെ ഞാൻ കടാക്ഷിക്കും. ഏശയ്യാ പ്രവാചകൻ 62-ാം അധ്യായം 2-ാം വാക്യം. ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം ശ്രവിക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെ ഞാൻ കടാക്ഷിക്കും. അപ്പോൾ നമുക്ക് ഇത്രയ്ക്കൊരു തീഷ്ണതയൊക്കെ ഉണ്ടോ? കർത്താവിൻ്റെ വചനം കേൾക്കുമ്പോൾ വിറയ്ക്കുക. അപ്പോൾ എക്സാക്ട്ലി അത് തന്നെയാണ് പരിശുദ്ധ മാതാവ് എലിസബത്തിനെ സന്ദർശിച്ചപ്പോൾ സംഭവിച്ചത്. വചനം മാംസമായി മാതാവിൻ്റെ ഉള്ളിൽ ഗർഭം ധരിച്ചിരിക്കെ മാതാവ് എലിസബത്തിനെ സന്ദർശിക്കുന്നു. അത് 170 മൈലോളം യാത്ര ചെയ്തിട്ടാണ് അന്നത്തെ കാലത്ത് അവിടെ എത്തുന്നത്. മാതാവിൻ്റെ പ്രസൻസിൽ എലിസബത്തിൻ്റെ ഉദരത്തിൽ ആ ശിശു കുതിച്ച് ചാടി. അതാണ് യോഹന്നാൻ. അപ്പോൾ കർത്താവ് തന്നെ നമ്മോട് പറഞ്ഞിട്ടുണ്ട്, വീണ്ടും ഒരു ശിശുവിനെ പോലെ ആകുന്നില്ലെങ്കിൽ, ആത്മാവിൽ നിഷ്കളങ്കതയും പരിശുദ്ധിയുമുള്ളവരായി തീരുന്നില്ലെങ്കിൽ നിങ്ങൾ ദൈവരാജ്യത്തിന് അർഹരാവുകയില്ല എന്ന് കർത്താവ് തന്നെ നമ്മളോട് പറഞ്ഞിരിക്കുന്നു. ഇവിടെ പ്രവാചകനും പറഞ്ഞിരിക്കുന്നു, അതായത് ആത്മാവിൽ നിഷ്കളങ്കതയും അനുതാപവും വചനം കേൾക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവരെ ഞാൻ കടാക്ഷിക്കും. അപ്പോൾ നമുക്കിങ്ങനെ ഒരു സാധാരണ ക്രിസ്തു അനുയായികളായി വെറുതെ ഇങ്ങനെ പള്ളിയും ആചാരങ്ങളുമായി നടക്കുന്നത് കൊണ്ട് വലിയ പ്രയോജനം ഉണ്ടാവുമെന്ന് എനിക്ക് ഈ വചനമനുസരിച്ച് ചിന്തിക്കുമ്പോൾ തോന്നുന്നില്ല. ദൈവവുമായി ഒരു അഗാധമായ ബന്ധം, ആ പരിശുദ്ധാത്മാവിൻ്റെ ആ പ്രസൻസ്, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് വചനം വായിക്കുമ്പോൾ അത് നമ്മളെ പൂർണ്ണമായും ഗ്രസിക്കുന്ന, നമ്മുടെ മാംസം വചനം ധരിക്കുന്ന ഒരവസ്ഥ, ആ ഒരവസ്ഥ നമ്മളിൽ വന്നില്ലെങ്കിൽ നമ്മുടെ മാംസം, നമ്മുടെ ജീവിതം വചനാധിഷ്ഠിതമായില്ലെങ്കിൽ, വചനം നമുക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ, വചനം കേൾക്കുമ്പോൾ സന്തോഷത്തോടെ അവ നമ്മൾ സ്വീകരിക്കുകയും നമ്മുടെ ജീവിതം അപ്രകാരം ക്രമപ്പെടുത്തുകയും ചെയ്യുന്നില്ലെങ്കിൽ ദൈവം നമ്മളെ കടാക്ഷിക്കുകയില്ല. മനുഷ്യർ കുറച്ച് ആളുകളൊക്കെ പലപ്പോഴും നമ്മളെക്കുറിച്ച് വളരെ നല്ല കാര്യങ്ങളൊക്കെ പറയാം, പക്ഷെ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ പരാജയപ്പെടും. വചനം മാംസം ധരിച്ച് മാതാവിൻ്റെ ഉള്ളിൽ ശിശുവായി വചനം മാംസം ധരിച്ചിരിക്കുന്നു. ആ മാതാവ് എലിസബത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ എലിസബത്തിൻ്റെ ഉള്ളിലെ ശിശു തുള്ളിച്ചാടുന്നു. നമ്മളും വീണ്ടും ഒരു ശിശുവിനെ പോലെയായി, ഒരു ശിശുവിനെ പോലെ വീണ്ടും ജനിച്ച് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് എളിമയുള്ള അനുതാപമുള്ള മനസ്സോടെ വചനം ശ്രവിക്കുമ്പോൾ നമ്മളും തുള്ളിച്ചാടുന്ന അവസ്ഥയിലേക്ക് എത്തണം. എത്തിയില്ലെങ്കിൽ നമ്മൾ നിർജീവരായ വെറുതെ ആചാരാനുഷ്ഠാനങ്ങളുമായി നടക്കുന്ന ക്രിസ്തു അനുയായികളായി നമ്മൾ തരം താഴ്ത്തപ്പെടും. ക്രിസ്തു നമ്മളെ കടാക്ഷിക്കുകയില്ല. ഇതുപോലെ തന്നെ വചനത്തിൽ ബൈബിളിൽ വേറൊരിടത്ത് പറഞ്ഞിട്ടുണ്ട്, ഇതാ നിൻ്റെ സഹോദരനും സഹോദരിയും എന്ന് മറ്റ് ശിഷ്യന്മാർ കർത്താവിനോട് പറഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞൊരു വാക്യമുണ്ട്, ആരാണ് എൻ്റെ സഹോദരനും സഹോദരിയും? എൻ്റെ വചനം കേൾക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ സഹോദരനും സഹോദരിയും. അപ്പോൾ വചനം കേൾക്കുമ്പോൾ മാത്രമല്ല നമ്മൾ വിറക്കേണ്ടത്. വിറയ്ക്കുക എന്ന് പറഞ്ഞാൽ ആ വചനത്താൽ ലഭിക്കുന്ന ഇൻസ്പിരേഷൻ നമ്മളെ ഉത്തേജിപ്പിക്കണം.
അപ്പോൾ ആ വചനം കേൾക്കുമ്പോൾ മാത്രമൊന്നുമല്ല ഈ ഒരു അനുഭൂതിയിലേക്ക്, ഈ ഒരു ലെവലിലേക്ക് നമ്മൾ മാറേണ്ടത്. വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന എല്ലാ അവസരങ്ങളിലും നമ്മൾക്ക് ഇതേ അനുഭവം സിദ്ധിക്കണം. സ്വർഗസ്ഥനായ പിതാവേ എന്ന് കർത്താവ് നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥന എത്തിക്കുമ്പോഴും ഇതേ ഒരു റിയാക്ഷൻ, ഒരു നമ്മൾ വിറയ്ക്കുന്നൊരവസ്ഥ, നമ്മുടെ മനസ്സ് സ്പന്ദിക്കുന്ന ഒരവസ്ഥ, നമ്മളെ ഉത്തേജിപ്പിക്കുന്ന ഒരവസ്ഥ നമുക്ക് ലഭിക്കണം. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കണം കർത്താവ് പറഞ്ഞത്, നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെയും മനസ്സോടെയും ശക്തിയോടെയും ദൈവത്തെ ആരാധിക്കുക. നമ്മളിത് അങ്ങനെയാണോ നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നത്? നമ്മുടെ ദൈവമായിട്ടുള്ള ബന്ധം പൂർണ്ണമാണോ എന്ന് ഒന്ന് ആത്മശോധന ചെയ്യുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ ഇതെല്ലാം വെറും പ്രഹസനങ്ങളായി മാറും. അപ്പോൾ ഇങ്ങനെ ആത്മാവിൽ അഭിഷേകം ലഭിച്ച ക്രിസ്തു അനുയായികൾ ആയ നമ്മൾ നമ്മുടെ ഉള്ളിൽ നമ്മുടെ മാംസം വചനം ധരിച്ചു കഴിയുമ്പോൾ നമ്മൾ പോകുന്ന ഇടങ്ങളിലെല്ലാം നമ്മളെ ശ്രവിക്കുന്നവർക്കും നമ്മുടെ സാമീപ്യം അനുഭവിക്കുന്നവർക്കും ഈ ഒരു എക്സൈറ്റ്മെൻറ്റ്, ഈ ഒരു ക്രിസ്തുവിൻ്റെ ഒരു വൈബ്, ക്രിസ്തുവിൻ്റെ ഒരു സ്പർശനം നമ്മുടെ വാക്കുകളിലൂടെയും നോട്ടങ്ങളിലൂടെയും നമ്മുടെ സമീപനങ്ങളിലൂടെയും ഒക്കെ ലഭിക്കുന്നുണ്ടോ എന്നതും നമ്മൾ ചോദിക്കേണ്ടിയിരിക്കുന്നു. ക്രിസ്തു നമ്മളോട് പറഞ്ഞത്, നമ്മൾ ക്രിസ്തുവിൻ്റെ അനുയായികളാണെങ്കിൽ നമ്മുടെ വാക്കുകളും ചിന്തകളും പ്രവൃത്തികളും അതനുസരിച്ചിട്ട് ഉള്ളതായിരിക്കണം. നമ്മിലൂടെ ക്രിസ്തുവിനെ ജനങ്ങൾ കാണണം. അപ്പോൾ ഒരു വൈദികൻ കുറച്ച് നാൾ മുമ്പ് എവിടെ ഞാൻ വായിച്ചാണ് ആ വൈദികൻ എഴുതിയത്. വൈദികനാണോ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയാണോ? വിശുദ്ധ ഫ്രാൻസിസ് അസീസിയാണെന്നാണ് എൻ്റെ ഓർമ്മ. നിങ്ങളെപ്പോഴും സുവിശേഷം പ്രസംഗിക്കുവിൻ, ആവശ്യമുണ്ടെങ്കിൽ മാത്രം വാക്കുകൾ ഉപയോഗിക്കുവിൻ. നമ്മുടെ ജീവിതം തന്നെ ആകണം സുവിശേഷം. നമ്മിലൂടെ മറ്റുള്ളവർ ക്രിസ്തുവിനെ അറിയുകയും കാണുകയും ക്രിസ്തുവിൻ്റെ ഒരു അനുഭവം നമ്മളിലൂടെ അവർക്ക് ലഭിക്കുകയും വേണം. അപ്രകാരം നമ്മൾ തീപിടിച്ച ക്രിസ്തു അനുയായികളായി നമ്മൾ ജീവിക്കണം.
അവൾ സക്രിയായുടെ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു. മറിയത്തിൻ്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിൻ്റെ ഉദരത്തിൽ ശിശു കുതിച്ച് ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്. ഇപ്പോൾ ബൈബിൾ വേറൊരിടത്ത് പറഞ്ഞിട്ടുണ്ട്, ക്രിസ്തു അനുയായികൾ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് സന്തോഷത്താൽ കാളക്കുട്ടി പശുക്കുട്ടിയെ പോലെ, തൊഴുത്തിലെ പശുക്കുട്ടിയെ പോലെ തുള്ളിച്ചാടും. അപ്പോൾ ഇവിടെ എല്ലാം പ്രതിപാദിക്കുന്നത് ആക്റ്റീവായിട്ടുള്ള ക്രിസ്ത്യാനിറ്റിയെക്കുറിച്ചാണ്. വെറുതെ പാസീവായി ഒരേ പ്രാർത്ഥനകൾ ഒരേ രീതിയിൽ അനുദിനം എത്തിച്ച് സായുജ്യമടയുന്ന ക്രിസ്ത്യാനികളെ കുറിച്ചല്ല. ക്രിസ്തുവിനെ നെഞ്ചിലേറ്റി ക്രിസ്തുവിൻ്റെ ഓരോ വചനങ്ങൾ കേൾക്കുമ്പോൾ എക്സൈറ്റഡായി അത് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുന്നവനാണ് യഥാർത്ഥ ക്രിസ്തു അനുയായി എന്ന തിരിച്ചറിവ് നമുക്കെല്ലാവർക്കും ലഭിക്കട്ടെ. നമ്മുടെ ജീവിതത്തെ ക്രിസ്തുവിൻ്റെ വചനമനുസരിച്ച് ക്രമപ്പെടുത്തുവാനുള്ള ശക്തിയും വിവേകവും സർവേശ്വരൻ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ ലോകത്തിലെ വേറെ ഒന്നിനും നമുക്ക് യഥാർത്ഥമായ ശാന്തിയും സമാധാനവും നൽകാൻ സാധിക്കുകയില്ല. വചനാധിഷ്ഠിതമായ ജീവിതം മാത്രമാണ് അതിനുള്ള ഉത്തരം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. God bless you. Hallelujah, hallelujah, hallelujah. Praise you, Jesus. Thank you, Jesus. Adore you, Jesus. Worship you, Jesus Christ. Hallelujah.